ഗിന്നസ് പക്രുവും കുടുംബവും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. യൂട്യൂബ് ചാനലിലൂടെ ഭാര്യ ഗായത്രിയും മകൾ ദീപ്ത കീർത്തിയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. 15 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇവർക്ക് രണ്ടാമത്തെ മകൾ ജനിക്കുന്നത്. ട്രീറ്റ്മെന്റ് എടുക്കാതെയാണ് മകൾ ജനിച്ചത്. എല്ലാവരും അതേക്കുറിച്ച് ചോദിച്ചിരുന്നു. ഒരു ആൺകുഞ്ഞില്ലാത്തതിന്റെ വിഷമങ്ങളൊന്നും തങ്ങളെ അലട്ടുന്നില്ല എന്ന് മാത്രമല്ല, രണ്ട് പെൺകുഞ്ഞുങ്ങളായതിൽ സന്തോഷമാണുള്ളതെന്നും അവർ പറയുന്നു. കൂടാതെ മൂത്ത മകൾ സിനിമയിലേക്ക് വരുന്നതിൽ എതിർപ്പുകളൊന്നുമില്ല എന്നും എന്നാൽ പഠനം കഴിഞ്ഞ് ജോലിയൊക്കെയായി കാണാനാണ് ആഗ്രഹമെന്നും അവളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എല്ലാമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. ആദ്യത്തെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞുള്ള പക്രുവിന്റെ അഭിമുഖം വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ അഭിമുഖത്തിൽ പക്രു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അമ്മയായിരുന്നു കുട്ടിക്കാലത്ത് തന്നെ സ്റ്റേജുകളിലേക്കൊക്കെ കൊണ്ടുപോയിരുന്നത്. തന്നെയൊരു സർക്കാർ ജോലിക്കാരനായി കാണണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. താൻ ഉദ്ദേശിച്ചതുപോലൊരു ജോലിയായില്ല എന്ന് ഇപ്പോഴും അമ്മ പറയാറുണ്ട്. ഇടയ്ക്ക് പക്രുവിനൊപ്പം അമ്മയും ചാനൽ പരിപാടിയിലേക്ക് എത്തിയിരുന്നു. പൊതുവെ പരിപാടികളിലൊന്നും താൻ പോവാറില്ല. നിർബന്ധിച്ചത് കൊണ്ടാണ് ഇത്തവണ വന്നതെന്നുമായിരുന്നു അവർ പറഞ്ഞത്. ആദ്യത്തെ കുഞ്ഞ് പക്രുവിനും കുടുംബത്തിനും നഷ്ടമായത് വലിയ ഷോക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി തന്നെ തിരിച്ചു വന്നതുപോലെയാണ് അവർക്ക് തോന്നിയത്. സ്ക്രീനിലും സ്റ്റേജിലും കാണുന്ന പോലെയല്ല വീട്ടിൽ. എല്ലാവരും എങ്ങനെയാണോ അതുപോലെ ഒരാളാണ് താനും. ഒരിടത്തും ഒരു കോംപ്രമൈസുമില്ല. റെസ്പോൺസിബിൾ ഹസ്ബൻഡും ഫാദറുമാണ്. ഒരു കുടുംബം ഉത്തരവാദിത്തത്തോടെ കൊണ്ടുപോകുന്ന ആളാണ്. A to Z കാര്യങ്ങളെല്ലാം ചെയ്യും. അവിടുന്ന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ പറഞ്ഞു തിരുത്തി കൊടുക്കും. ഭയങ്കര ബഹളം വയ്ക്കലും പൊട്ടിത്തെറികളും അങ്ങനെ യാതൊന്നുമില്ല. കാര്യം കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഫാമിലിയിൽ ഇവരുടെ അടുത്ത ആൾക്കാർ വരെ കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇങ്ങനെയൊരു തീരുമാനമെടുത്തപ്പോൾ പറയാൻ പാടില്ലാത്ത വേദനിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് അവർ. അവളുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്നവർ വരെ വളരെ മോശമായി പറഞ്ഞിട്ടുണ്ട്. 15 ദിവസം തികയില്ലെന്ന് പറഞ്ഞവർ പോലുമുണ്ട്. കുറേ വർഷം കഴിഞ്ഞാണ് താൻ ഇതറിയുന്നത്. താൻ വേദനിച്ചാലോ എന്ന് കരുതി തന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന വാശിയിലായിരുന്നു താൻ. ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ. കുഞ്ഞുണ്ടാവുമോ എന്ന കാര്യത്തിലൊക്കെ ആശങ്കയുണ്ടായിരുന്നു. ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടമായത് ജീവിതത്തിലെ വലിയ വേദനയാണെന്നും ഗിന്നസ് പക്രു പറയുന്നു. നഷ്ടപ്പെട്ടത് തന്നെ തനിക്ക് തിരിച്ചു കിട്ടി. ഇപ്പോൾ രണ്ട് പെൺമക്കളുമുണ്ട്. എവിടെയൊക്കെയോ നമ്മൾ വിചാരിക്കാത്ത വലിയൊരു ശക്തി തന്നെ നയിക്കുന്നുമുണ്ട്. സ്വന്തമായൊരു സിനിമ സംവിധാനം ചെയ്തപ്പോൾ കോംപ്രമൈസ് ഉണ്ടായിരിക്കരുത് എന്നുണ്ടായിരുന്നു. പൊക്കം കുറഞ്ഞൊരാളാണ് ഇത് സംവിധാനം ചെയ്തത് എന്ന പരിമിതി സിനിമയിൽ ഉണ്ടാകാനേ പാടില്ല എന്നൊരു ചിന്ത തനിക്കുണ്ടായിരുന്നു. ഒരു നടന്റെ അടുത്ത് പോയി ഇങ്ങനെയൊരു സംഭവം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെപ്പോലൊരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും പോലെ ഒരു ചിരി. ഇപ്പോൾ തനിക്കെന്തായാലും ഇത് ചെയ്യണം എന്ന വാശിയായി. ഒരു തിയേറ്ററിലെങ്കിലും തന്റെ സിനിമ കാണിക്കണമെന്ന ഫൈറ്റിംഗ് സ്പിരിറ്റ് വന്നത് അപ്പോഴാണെന്നും ഗിന്നസ് പക്രു പറഞ്ഞു. കുറവുകളിലും സന്തോഷം കണ്ടെത്തി മനോഹരമായി ജീവിക്കുന്ന അവരിൽ നിന്നും സമൂഹം ചിലത് പഠിക്കട്ടെ.